എട്ട് നാൽപ്പതോടുകൂടി പ്രധാനമന്ത്രി പുറത്തേക്ക് വരുമെന്നൊരു പ്രതീക്ഷയാണുള്ളത്. അവ ആ, അത് ആ പ്ര- പ്രധാനമന്ത്രി പുറത്തേക്ക് വന്ന ശേഷമായിരിക്കും ഈ ആ, സുരേഷ് ഗോപിയുടെ മകളുടെ അടക്കമുള്ള വിവാഹങ്ങൾ നടക്കുക. വിവാഹങ്ങൾ നടന്ന ശേഷമായിരിക്കും ആ, പ്രധാനമന്ത്രി ആ വധൂവരന്മാരെ ആശീർവദിക്കാനായി മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലേക്ക് എത്തുക. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ആ കിഴക്കേ നടയിലേക്ക് ആ, ഭക്തരൊക്കെ പ്രവേശിക്കുന്ന ആ ആ കവാടമാണ്. നിരവധി പേർ ഇപ്പോൾ ആ ഈ പ്രധാനമന്ത്രി ഏ, ക്ഷേത്ര ദർശനം നടത്തുന്നതുകൊണ്ട് തന്നെ പുറത്ത് ആ, കാത്തു നിൽക്കുന്നുണ്ട്. ഏ, ഇപ്പോൾ മണിക്കൂറുകളായി പുറത്ത് ക്ഷേത്ര ദർശനത്തിനെത്തിയ പലരും ആ ഏ, പ്രധാനമന്ത്രി മ- മടങ്ങുന്നതിനായി കാത്തു നിൽക്കുന്ന ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശബരിമല മകരവിളക്കിന് ശേഷം ആ, അയ്യപ്പ ഭക്തന്മാരും നിരവധി പേർ ആ, ശ- ഈ ആ, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി മടങ്ങിയ ശേഷമായിരിക്കും ഇനി ആ ക്ഷേത്രം മറ്റ് ആ, ഭക്തന്മാർക്കായി തുറന്നു കൊടുക്കുക. അതിനുള്ള ആ ക്രമീകരണങ്ങൾ ഒരു പത്ത് മണിയോടുകൂടി ആ, ആരംഭിക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിരവധി പേരെ ആ, കാണാം. ഇപ്പോൾ ആ, ഈ ആ, കൊല്ലത്ത് നിന്നെത്തിയ കുറച്ചു പേരുണ്ട് നമുക്കൊപ്പം. ആ, എപ്പോഴാണ് എത്തിയത്?
ഇന്നലെ എത്തി.
ക്ഷേത്ര ദർശനം നടത്തിയോ?
ഇന്നലെ നടത്തി. ഇന്ന് ഭഗവാനെ കാണാൻ നിൽക്കുന്നു. മോദിജിയെ കാണണം. കാണാൻ സൗകര്യമില്ല,
പ്രധാനമന്ത്രിയെ കാണാനായിട്ട് അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നില്ല.
പ്രവേശിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ കാത്തിരിക്കുവാ.
എ- എല്ലാ മാസം വരുന്ന
എല്ലാ മാസവും വരുന്നതാണ്. എല്ലാ മാസവും ഞങ്ങൾ വന്ന് ഭഗവാനെ തൊഴുന്നുണ്ട്.
ഇന്നലെ എത്തിയത് എപ്പോഴാണ് മടങ്ങാൻ നിരി- നേരത്തെ തീരുമാനിച്ചിരുന്നത്? എന്താ? രാവിലെ ഏഹ്, തൊഴുത് മടങ്ങാനായിരുന്നു.
ഇന്ന് രാവിലെ തൊഴുതിട്ട് മടങ്ങാനായിരുന്നു മോദിജിയും കണ്ടിട്ട്. ഇപ്പം ലേറ്റാവുമല്ലോ, തൊഴുതിട്ടേ പോകാനേ പോകത്തുള്ളൂ. മോദിജിയും കണ്ടിട്ടേ പോകുന്നു.
വലിയ തിരക്കാണ്.
എനിക്ക് പ്രധാനമന്ത്രിയെ കാണാനുള്ള അത്യാഗ്രഹം കൊണ്ട് വന്ന ഈ വയസ്സുകാലത്ത്, പക്ഷേ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എൻ്റെ അഭിനന്ദനങ്ങൾ അദ്ദേഹത്തെ അർപ്പിച്ചുകൊള്ളുന്നു. അതേ ഉള്ളു. എന്താ
നടയിൽ അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനമില്ല. അതുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലൂടെയാണ് പ്രധാനമന്ത്രി കടന്നു പോകുന്ന ഈ റൂട്ടിലാണ് മറ്റാൾക്കാർക്ക് കാണാനുള്ള ഒരു സൗകര്യമുള്ളത്. അങ്ങോട്ട് പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്. അത് പോകുന്ന എങ്ങനാ പോകുന്നേ ഇവിടെ, അതുകൊണ്ടാ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ വയസ്സുകാലത്ത് പോയെന്ന് കണ്ടേനായിരുന്നു.
പ്രധാനമന്ത്രി ഒന്ന് കാണുക എന്നുള്ളൊരു വലിയ ആഗ്രഹത്തിൽ വന്ന
ആഗ്രഹത്തിൽ തന്നെ വന്നത്. ആ അപ്പോൾ ആഗ്രഹം നടക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ കൊടുക്കുക, അതെന്നല്ലാതെ പറ്റത്തുള്ളൂ.
ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനൊപ്പം പ്രധാനമന്ത്രിയും ഒന്ന് കണ്ടു മടങ്ങുക എന്ന ഒരു താല്പര്യത്തിലാണ് ഒരുപാട് പേർ എത്തിയത്. പക്ഷേ അവർക്കൊന്നും തന്നെ അങ്ങോട്ടേക്ക് ആ, പ്രവേശനമില്ല. ഈ ആ, കിഴക്കേ ഏ, നടയിൽ ഈ വലിയ ആ, നടപ്പന്തൽ, ആ നടപ്പന്തൽ ഭാഗത്ത് നിന്ന് ഉള്ളിലേക്ക് ആരെയും തന്നെ കടത്തിവിടുന്നില്ല. പ്രധാനമന്ത്രി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങിയ ശേഷം മാത്രമായിരിക്കും ആ, മറ്റ് ആ, വിശ്വാസികൾക്ക് അങ്ങോട്ടേക്ക് ആ, ക- ആ, കടന്ന് കടക്കാൻ കഴിയുക. പത്ത് മണിയോടുകൂടിയായിരിക്കും അത്തരത്തിൽ ആ, മറ്റുള്ളവർക്കുള്ള ദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, നൂറുകണക്കിന് ആ, വിശ്വാസികൾ പുറത്ത് കാത്തു നിൽക്കുകയാണ്. അവർക്ക് പ്രധാനമന്ത്രിയെ ഒന്ന് കാണണമെന്ന ഒരു ആഗ്രഹം കൂടിയുണ്ട്. പക്ഷേ അത് പലർക്കും സാധ്യമായില്ല. അതിൻ്റെ വിഷമങ്ങളൊക്കെയാണ് പലരും ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.
ശരി ബിനിൽ, എന്താണെങ്കിലും വലിയ തരത്തിലുള്ള വലിയ തരത്തിലുള്ള ആൾക്കൂട്ടം അവിടെയുണ്ട്. പ്രധാനമന്ത്രി narendramodi യെ ഒരു നോക്ക് കാണാനായി കാത്തു നിൽക്കുന്നവർ. ബിനിൽ, ഈ നിലവിലെ ക്രമീകരണങ്ങളൊക്കെ അനുസരിച്ച് പ്രധാനമന്ത്രി അവിടെ ഈ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നില്ല, അവരെ കാണാൻ വരുന്നില്ല എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതീക്ഷ ഇവർക്ക് വച്ചു പുലർത്താൻ സാധിക്കുമോ? പ്രധാനമന്ത്രിയെ കാണാനുള്ള എന്തെങ്കിലും ഒരു അവസരം ഇവർക്കുണ്ടോ? അങ്ങനെ എന്തെങ്കിലും അറിയാൻ കഴിയുന്നുണ്ടോ?
പ്രധാനമന്ത്രി മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാണ് ആ, ക്ഷേത്ര ദർശനത്തിന് ശേഷം എത്തുക. അവിടെ ആ, കുറച്ചു പേർക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികൾ മാത്രമാണ് ആ ഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ ആ, ഇവിടെ പ്രധാനമന്ത്രിയെ ഈ ഏ, കിഴക്കേ നടയിൽ നിന്നുകൊണ്ട് മ- കാണാൻ കഴിയില്ല. അങ്ങോട്ടേക്ക് ആർക്കും തന്നെ പ്രവേശനമില്ല. കാരണം ആ, ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ, അതുകൊണ്ട് നൂറുകണക്കിന് ആ, വിശ്വാസികൾ ക്ഷേത്ര ദർശനത്തിനെത്തിയവരും മറ്റുള്ളവരുമായി പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കണ്ടു മടങ്ങാനായി.